ജയറാമേട്ടാ, ലോഞ്ച് ചെയ്തതല്ലേ, രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. കാരണം ആഷിഖ് ഉസ്മാൻ ഒരു ചെറിയ കുട്ടിയായിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ഒരു വലിയ നിർമ്മാതാവായി അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ രണ്ട് ചിത്രത്തിൻ്റെ ഈ ഒരു നല്ല ലോഞ്ചിങ്ങിൻ്റെ ടൈമിൽ അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിയുക എന്ന് പറയുന്നത് ജീവിതത്തിൽ വലിയ ഭാഗ്യമാണ്. അതേപോലെ തന്നെ ഇന്ന് രണ്ടാമത് ഓഡിയോ വിഷ്വൽ ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്ന മിഥുൻ മാനുവലിൻ്റെ ഈ സിനിമ, അതിൻ്റെ ഒരു പ്രത്യേകത പെട്ടെന്ന് ഓർമ്മ വന്നത്, വർഷങ്ങൾക്ക് മുമ്പ് മദ്രാശിയിൽ ദാസേട്ടൻ്റെ ഒരു സ്റ്റേജ് ഷോ നടക്കുന്ന സമയത്ത് ഞങ്ങൾ കുടുംബവുമായി പോയി പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ കുട്ടി ഓഡിയൻസിലിരുന്ന് കരഞ്ഞ് ശബ്ദമുണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ശബ്ദം ശരിക്കും ഓഡിറ്റോറിയത്തിനെ ഒരുപാട് ശല്യപ്പെടുത്തിയിരുന്നു. അപ്പോൾ പെട്ടെന്ന് കരച്ചിൽ നിർത്തിക്കാൻ വേണ്ടി വിജയ് യേശുദാസ് വന്ന് ആ കുട്ടിയെടുത്ത് കുറച്ച് നേരം പുറത്തു കൊണ്ടുപോയി കളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നു. അത് കണ്ണനാണ്, കാളിദാസാണ്. അപ്പോൾ അന്ന് എടുത്തുകൊണ്ട് നടന്നപ്പോൾ വിജയ് പറഞ്ഞു, ഇവനൊക്കെ വേണ്ടി പാടേണ്ട ഒരു ഇത് വരുമോ എനിക്ക് ജീവിതത്തിൽ എന്ന് അന്ന് എടുത്തുകൊണ്ട് നടന്നപ്പോൾ പറഞ്ഞിരുന്നു. ഇന്ന് വിജയ് പാടിയ പാട്ടാണ് അടുത്തിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷകരമായൊരു വേദിയാണ്. പിന്നെ ഇപ്പോൾ ലോഞ്ച് ചെയ്ത Allu Ramendran തീർച്ചയായിട്ടും 100% വിജയമാവട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എങ്കിലും 100 അല്ല, 99. കാരണം അന്ന് എൻ്റെ ഒരു സിനിമയും റിലീസാവുന്നുണ്ട്, ലോനപ്പൻ്റെ മാമോദീസ. അപ്പോൾ അതുകൊണ്ട് തന്നെ 99% വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 1% ഞാൻ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. Thank you. Jaya.
Thank you ജയറാമേട്ടാ. എല്ലാവരും അവരുടെ സീറ്റുകളിലിരിക്കുക, ചാക്കോച്ചൻ മാത്രം സ്റ്റേ ബാക്ക് ചെയ്യുക. അള്ളു രാമേന്ദ്രനെ കുറിച്ച് പറയും.
എല്ലാവർക്കും ആദ്യം തന്നെ 2019 ആശംസകൾ ചെറിയ വൈകിയ വേളയിലാണെങ്കിൽ നേരുകയാണ്. ഒരുപാട് സന്തോഷം. കാരണം ഈ വേദിയിൽ വന്നപ്പോഴാണ് ജയറാമേട്ടൻ്റെ വാക്കുകളിലൂടെ വിജയ് യേശുദാസിന് എന്നെക്കാളും പ്രായമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പം അത് തെളിയിച്ചു തന്നെ thanks. രണ്ട് സിനിമകളുടെ ചടങ്ങുകൾ ഒരേ വേദിയിൽ ഒരുമിച്ച് നടത്തുക ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. മലയാള സിനിമയിലെ ഒരു കൂട്ടായ്മയുടെ സൗഹൃദത്തിൻ്റെയും ഒരു തെളിവായിട്ട്, ഒരു സന്തോഷ നിമിഷമായിട്ട് ഈ ഒരു മുഹൂർത്തം കുറിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് സിനിമകളും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമയെ സ്നേഹിച്ച് വന്ന ഒരു നിർമ്മാതാവാണ്. അതുപോലെ തന്നെ ഒരു കൂട്ടം പുതിയ ആൾക്കാർ, സംവിധായകനും അതുപോലെ തന്നെ തിരക്കഥാകൃത്തുകൾ ഈ സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ അവരെയും ഒരു നല്ല സിനിമ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്നെ എപ്പോഴും അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്ഷപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ മ്യൂസിക് ഡയറക്ടർ ഷാൻ റഹ്മാൻ. ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഉദയയുടെ ഒരു സിനിമ നിർമ്മിച്ചപ്പോൾ ഷാനോടും ഇതേപോലെ പെട്ടെന്ന് ബ്രോ ഒരു പാട്ട് പെട്ടെന്ന് ചെയ്തു തരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു മനോഹരമായ ഒരുപിടി നല്ല ഗാനങ്ങൾ എനിക്ക് നൽകിയിട്ടുള്ള സംവിധായകനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ടീസർ RR ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഷാൻ്റെ കാലിലോട്ട് വീണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് ഞാനും ഷാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ ഒരുപാട് ഫാക്ടേഴ്സ്, ആ ടീസർ ഇത്രയും നന്നായിട്ട് ആൾക്കാർ സ്വീകരിക്കുമെന്ന് സത്യം പറഞ്ഞാൽ ഞാനും വിശ്വസിച്ചില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് പിന്നീട് അത് ആൾക്കാർക്കൊരു ഭയങ്കര മാസം എന്നതിനേക്കാൾ ഉപരി ഒരു നല്ല സിനിമ അർഹിക്കുന്ന ഒരുപാട് ഘടകങ്ങളും അള്ളു രാമേന്ദ്രനിലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ടാമത് നമ്മളൊരു നല്ലൊരു മെലഡി സോങ് റിലീസ് ചെയ്തത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സോങ്ങിൽ ഞാനും ചാന്ദിനിയൊന്നും ശരിക്കും ആ സീക്വൻസുകളിലില്ലായിരുന്നു. പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കിച്ചുവും അപർണയും അങ്ങനെ അങ്ങ് ഷൈൻ ചെയ്യണ്ട, എങ്ങനെയെങ്കിലും ഞങ്ങളെയും കൂടെ ആ ഗാനരംഗങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാനും ചാന്ദിനിയും കൂടെ സൈഡിൽ കൂടെ ബൈക്കിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും ആ നല്ല ഗാനത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗാനങ്ങൾ അള്ളു രാമേന്ദ്രനിലുണ്ട്. അപ്പം അതും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കണ്ണൻ്റെ ചിത്രം എൻ്റെ സുഹൃത്തും കൂടെ മിഥുൻ മാനുവൽ സംവിധാനം ചെയ്യുന്നു.
അതും ഒരുപാട് സന്തോഷം നൽകുന്ന കാണും. കാരണം ജയറാമേട്ടൻ്റെ കൂടെ കുറച്ച് നല്ല സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു. കണ്ണൻ്റെ സിനിമയിലും ഒരു വേഷം ചെയ്യാൻ സാധിച്ചു. അപ്പൻ്റെയും മകൻ്റെയും കൂടെ സിനിമകൾ അഭിനയിക്കാൻ സാധിച്ച ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. എനിക്കൊന്ന് നായകനായതിനു ശേഷം മകൻ്റെ കൂടെ ജയറാമേട്ടൻ അഭിനയിച്ചിട്ടില്ലല്ലോ. അപ്പം എന്തായാലും തുടക്കം കുഴപ്പമായിട്ടില്ല, ഞാനുണ്ടല്ലോ കൂടെ. അതുപോലെ തന്നെ ബിലഹരി പുതിയ സംവിധായകനാണ്. 25,000 രൂപയ്ക്ക് ഒരു സിനിമ എടുത്ത് വന്നപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ വിചാരിച്ച അതേപോലെ കോസ്റ്റ് കുറച്ച് ഈ പടം എടുക്കാമെന്ന്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബഡ്ജറ്റ് വന്നിട്ടുള്ള സിനിമയാണ്. കാരണം ഇത് എടുത്തു വന്നപ്പോൾ ഓരോ സീക്വൻസുകൾ എടുക്കുമ്പോൾ അത് നന്നായിട്ട് വരുമ്പോൾ കുറച്ചുകൂടെ നന്നാക്കണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞ ഒരു പ്രൊഡ്യൂസറാണ് ആഷിഖ് ഉസ്മാൻ. അപ്പോൾ അത് ഈ സിനിമയെ അത്ര കണ്ട് സ്നേഹിക്കുകയും ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി അത് ആൾക്കാരെ രസിപ്പിക്കണമെന്ന രീതിയിൽ അതിൽ യാതൊരു കോംപ്രമൈസും വേണ്ട എന്നിങ്ങോട്ട് പറഞ്ഞൊരു പ്രൊഡ്യൂസറെ കിട്ടിയത് തന്നെ ഭാഗ്യം. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിനിമകളും അത് അർഹിക്കുന്ന രീതിയിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി 1-ന് റിലീസാവുകയാണ്. ജയറാമേട്ടൻ പറഞ്ഞ പോലെ 99% വിജയിക്കട്ടെ, പക്ഷെ 100% വിജയിക്കും. ലോനപ്പൻ്റെ മാമോദീസ ഒരു 101% വിജയിക്കട്ടെ. എല്ലാ സിനിമകളും നന്നാവട്ടെ, എല്ലാവർക്കും സന്തോഷം തന്നെ ഉണ്ടാവട്ടെ. മലയാള സിനിമ അത് കഴിഞ്ഞ വർഷം നമ്മൾ മലയാളികൾ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തം അതിജീവിച്ചു വന്ന ആൾക്കാരാണ്, വ്യക്തികളാണ്, അല്ലെങ്കിൽ ഒരു സമൂഹമാണ്, കൂട്ടായ്മയാണ്. ആ ഒരു കൂട്ടായ്മയും ആ ഒരു ഒത്തൊരുമയും ഇനി മലയാള സിനിമയ്ക്കും ആ ഒരു കൂട്ടായ്മയും ഒത്തൊരുമയും ഒരുപാട് നല്ല ദിനങ്ങൾ നൽകാനായിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സഹായം നേരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും അല്ലെങ്കിൽ മൂന്ന് ചിത്രങ്ങളും നല്ല രീതിയിൽ ആൾക്കാർ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you Chackocha. ഇനി നമുക്ക് ചിത്രത്തിലെ ആദ്യ ഗാനം കേൾക്കാം. ആരും കാണാതെ എന്ന ഗാനം ആലപിച്ചിരിക്കുന്ന ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മ്യൂസിക് ഡയറക്ടറാണ്. ഒരു ഓഡിയോ ലോഞ്ചിന്റെ സൂപ്പർ സ്റ്റാർ മ്യൂസിക് ഡയറക്ടറാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഷാൻ റഹ്മാനെ. ഹിറ്റുകളുടെ കൂട്ടുകാരനാണെന്നാണ് എല്ലാവരും പറയണേ. നല്ലൊരു കയ്യടി കൊടുത്ത് സ്വാഗതം ചെയ്യാം ഷാൻ റഹ്മാൻ. ഒപ്പം നമ്മുടെ ലിറിസിസ്റ്റ് BK Harinarayanan. Music ലോഞ്ചിന്റെ super star music director അല്ലേ? എന്താ അഭിപ്രായം എല്ലാവർക്കും? ഞാൻ സൂപ്പർ സ്റ്റാർ വിളിച്ചത് ശരിയായില്ല എന്ന് പറയണു.
അപ്പോൾ പാട്ടുകളെ കുറിച്ചും ഇതിലെ സിംഗേഴ്സിനെ കുറിച്ചും ഒക്കെ മ്യൂസിക് ഡയറക്ടർ തന്നെ പറയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനും ഇപ്പം ഹരി പറഞ്ഞ പോലെ ഇത്ര നേരത്തെ മൈക്ക് കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഇത് എല്ലാവരും ഒന്ന് കരുതിയിരുന്നോളൂ, എപ്പോഴാണ് മൈക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഈ പടത്തിൽ ആക്ച്വലി സ്പീക്കിംഗ് എത്ര പാട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്, നമ്മളാദ്യം തുടങ്ങിയത് എനിക്കൊന്ന് 3 പാട്ട് 4 പാട്ട് എന്ന്, പിന്നെ ഇടയ്ക്ക് ആശി വിളിച്ചിട്ട് പറയും, ബ്രോ അവിടെ വേറൊരു പാട്ട് കൂടിയുണ്ട്, ബ്രോ അവിടെ വേറൊരു പാട്ട് കൂടിയുണ്ട് എന്ന് പറയും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ പാട്ടുകൾ വരുന്നത് ഗോപിച്ചേട്ടാ. അപ്പം ഇതിൽ പാടിയിരിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പം ഒരു പാട്ട് റിലീസായിട്ടുണ്ട്, ആരും കാണാതെ എന്ന് പറഞ്ഞാൽ. അത് പാടിയത് അദീഫ് മുഹമ്മദാണ്. അദീഫ് ഇവിടെ ഉണ്ട്, ഇരുട്ടത്തെവിടെയുണ്ട്. പിന്നെ വിനീത് പാടിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് പേര് പാടിയിട്ടുണ്ട്. ഹരിനാരായണനാണ് പാട്ടുകളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ആ പാട്ടുകൾ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എനിക്ക് ആക്ച്വലി സ്പീക്കിംഗ് ഇതിൻ്റെ ടീസർ കയ്യിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യം ഞെട്ടിയത്. കാരണം ഞാൻ ചാക്കോച്ചൻ ഇതുവരെ ഇങ്ങനെ ഒരു റോള് ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞു, ഇത് പക്ഷേ എന്ത് ഇത് എന്ത്? അപ്പം ബ്രോ മാസ്. വേണ്ടത് ബ്രോ മാസാണ്, കട്ട മാസ്, ലോക്കൽ മാസ്. അപ്പൊ അതാണ് നിങ്ങളിപ്പം കണ്ടത്. അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ടീസറിനും അതുപോലെ ഫസ്റ്റ് ഇറങ്ങിയ പാട്ടിനും നല്ല റിയാക്ഷനാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് വെരി ഹാപ്പി. അത്രയാണ്. അപ്പം എന്തായാലും സിനിമ റിലീസ് ചെയ്യാൻ ഇപ്പം അധികം ദിവസങ്ങളില്ല. ഇപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പടം സ്ഥലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഹോപ്പ്ഫുള്ളി തിയേറ്ററിൽ വെച്ച് ഉഗ്രൻ റെസ്പോൺസ് കിട്ടും നമുക്ക് വിചാരിക്കാം. Thank you so much. അടുത്ത പണി.
അല്ല, ഒരുപാട് സന്തോഷം. ഈ ഭാഗത്തുള്ള പോസ്റ്ററിലും ഈ ഭാഗത്തുള്ള പോസ്റ്ററിലും ഉള്ള രണ്ട് സിനിമയിൽ പാട്ടെഴുതാൻ വിളിച്ച ആഷിഖ് ഭായോട്, ഗോപിചേട്ടൻ, ഷാൻ ഭായ്, ബിലഹരി, പിന്നെ മിഥുൻ, ഇവരോടൊക്കെ ഒരുപാട് thanks. പിന്നെ ഈ രണ്ട് ചിത്രങ്ങളും ഒരേപോലെ കട്ടക്ക് കട്ടക്ക് വിജയമാവട്ടെ. വേറെ കൂടുതലൊന്നും പറയുന്നില്ല. പാട്ടുകളൊക്കെ മാക്സിമം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ നന്നായി വരും. ഒരു പാട്ട് ഇറങ്ങി, ഇതിൽ മറ്റു പാട്ടുകൾ ഇറങ്ങാനിരിക്കുന്നു. എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. That's all.
Thank you. പോകാറായിട്ടില്ല, അവിടെ നിന്നോളൂ. ബാക്കിയുള്ളവരെയും കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മളുടെ Allu Ramendran എന്ന് പറയുന്ന മൂവിയുടെ സോങ് നമ്മൾ ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്. അതിനായി ജയറാമേട്ടനെ വേദിയിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ അള്ളു രാമേന്ദ്രനെ വേദിയിലേക്ക് വിളിക്കണ്ടേ? ചാക്കോച്ചൻ, Allu Ramendran ക്രൂ, ചാന്ദിനി, അപർണ, കിച്ചു.
സംവിധായകൻ അരുൺ ഗോപി, മാർത്താണ്ഡൻ, അജയ്, ഗോപിചേട്ടൻ, വിജയബാബു സർ, കാളിദാസ്, ഐശ്വര്യ. നമ്മുടെ ചിത്രം വിതരണം ചെയ്യുന്ന ഷാജി സാറിനെ, സെൻട്രൽ പിക്ചേഴ്സിന്റെ ഷാജി സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക് 24x7 ആണ്. പിന്നെ സമീറിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബിലഹരി ഡയറക്ടർ,
എൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ ആഷിക്കിനെ ഞാൻ പറഞ്ഞു ഞാൻ ചിലപ്പോൾ നേരത്തെ പോകും എന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിച്ചപ്പോൾ ചാടിക്കയറി. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞാൽ. ഒത്തിരി ഒത്തിരി നല്ല കലാകാരന്മാരുടെ സിനിമകളുടെ ഒരു പാട്ട് അല്ലെങ്കിൽ അതിൻ്റെ ടീസറൊക്കെ നടക്കുന്ന സമയത്ത് എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ചാണ് പടം തുടങ്ങിയത്. മിഥുൻ്റെ പടമുണ്ട്, പിന്നെ നമ്മുടെ ചാക്കോച്ചൻ്റെ പടമുണ്ട്. ചാക്കോച്ചനെ കാണുമ്പോഴാണ് എനിക്ക് അസൂയ വന്നത്. കാരണം എൻ്റെ മുടി ഇതിൽ കൂടുതലുണ്ടായിരുന്ന സമയത്ത് പോയി തുടങ്ങിയത് മുടി ഇപ്പോഴും പോയിട്ടില്ല. ഞാൻ എല്ലാവരുടെയും ആദ്യം കാണുമ്പോൾ മുടിയിലേക്കാണ് ശ്രദ്ധിക്കാറ്, ബാക്കി ഞാൻ താഴേക്ക് നോക്കുള്ളൂ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ ഇനിയും നല്ല നല്ല മൂന്നാല് പാട്ടുകൾ കാണിക്കാൻ സാധിക്കും. കണ്ണൻ്റെ പാട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും അത് കാണുക. ഞാൻ ആഷിക്കിനോട് അറിയാതെ കൈ പൊക്കി കാണിച്ചു. എന്തായാലും ഒത്തിരി സന്തോഷം. എല്ലാവർക്കും നല്ല ഒരു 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 ഈവനിങ് ഞാൻ നേരുന്നു. Thank you.
thank you. അടുത്തതായി Allu Ramendran എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചാണ്. ട്രെയിലർ ലോഞ്ചിന് സംവിധായകൻ അരുൺ ഗോപിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ രാമേന്ദ്ര വളയം പിടിച്ചിട്ട്.
ഇവിടെ ഒരു ചിത്രം കൂടി വരുന്നുണ്ട്. ഇനി ഞാൻ തന്നെ പറഞ്ഞേക്കാം, ഇനിയിപ്പോ അരുണും കൂടി പറഞ്ഞ് ജാനുവരിയിൽ വരുന്നുണ്ട്. അപ്പൊ അത് അള്ളു രാമേന്ദ്രന് മുൻപ് വരുന്നുണ്ട്. ഇനിയിപ്പോ ബാക്കി അരുൺ തന്നെ പറഞ്ഞോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ ഞാനും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അവിടെ ഇതെന്ന് പറഞ്ഞു, ഇത് ചുമ്മാ ഒന്ന് ഞെക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഞെക്കിയപ്പോഴത്തേക്ക് കണ്ടത് ഭയങ്കര എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തള്ളു രാമേന്ദ്രനായി പോകും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ Allu Ramendran ശരിക്കും മാസാണ്. ചാക്കോച്ചായൻ്റെ ഇത്തരത്തിലൊരു വേഷപ്പകർച്ച. ഞാനതിൻ്റെ ടീസർ കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് ഞെട്ടിയിരുന്നു. ഞാൻ ഒന്നുകൂടി ഒന്ന് കണ്ണൊക്കെ കുലുക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, ഇത് ചാക്കോച്ചായൻ തന്നെയാണോ എന്നുള്ള രീതിയിൽ. പിന്നെ ആഷിക്ക് സ്വാഭാവികമായിട്ടും ആഷിക്ക് മാസ് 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 എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ സിനിമയോട് ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ നിന്നും തീർച്ചയായിട്ടും ആൾക്കാർക്ക് എല്ലാ രീതിയിലും എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരിക്കും Allu Ramendran എന്ന് തീർച്ചയായിട്ടും പറയാം.
ഇവിടെ വന്ന എല്ലാവരും 1-ാം തീയതി 100%, 99% എന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെ തൊട്ട് മുമ്പ് 25-ാം തീയതി ഒരു ചെറിയ സിനിമ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 1-ാം തീയതിക്ക് ഒരാഴ്ചയും കൂടെ, അത് കഴിഞ്ഞ് ഒരാഴ്ച കൂടി സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയൊക്കെ നമുക്ക് കുറച്ചൊന്ന് നീട്ടി വെച്ചിട്ട് പ്രാർത്ഥന നമുക്ക് 25-ാം തീയതിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. 25-ാം തീയതി 21-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ വരികയാണ്. വലിയ അവകാശവാദമൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്, രക്ഷപ്പെട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനെക്കുറിച്ച് പറയുന്നില്ല. കല്യാണ വീട്ടിൽ പിള്ളേ വളർത്താൻ പാടില്ല എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് Allu Ramendran എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ചാക്കോച്ചായൻ്റെ ഏറ്റവും മികച്ച വേഷമായി മാറട്ടെ. ചാക്കോച്ചായൻ അങ്ങനെ മാസ് ഹീറോ ആയിട്ട് വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാര്യം ചാക്കോച്ചായനെ കൊണ്ട് മാസ് കാണിക്കാൻ പറ്റും. കാര്യം പുള്ളി ജീവിതത്തിൽ ഭയങ്കര മാസാണ്. പിന്നെ പുള്ളി അങ്ങനെ റൊമാൻറ്റിക് ഹീറോ ആയത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പുള്ളിയുടെ റൊമാൻസ് അത്ര നല്ലതാണോ അല്ലേന്ന് എനിക്കറിയില്ല. റൊമാൻസ് നല്ലതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഒരു മാസ് ഹീറോ ആയിട്ട് വരുന്നതിൽ വലിയ സന്തോഷം. അതുപോലെ തന്നെ അർജന്റീന ഫാൻസ് കാട്ടൂർക്കടവ് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ലക്കി ഹീറോയിൻ അതിൻ്റെ ഭാഗമാണ്. അപ്പം ഐശ്വര്യ ലക്ഷ്മിയുണ്ട്. പിന്നെ കണ്ണൻ്റെ ഒരു നല്ല സിനിമയെ പറയുമ്പോൾ മിഥുനോടൊപ്പം ചേരുന്ന സമയത്ത് മിഥുൻ നല്ല സിനിമകൾ തരുന്ന ആളാണ്. അപ്പം മിഥുനോടൊപ്പം ചേരുമ്പോൾ അതൊരു നല്ല സിനിമയായി മാറും. അപ്പോൾ രണ്ട് സിനിമകൾക്കും എല്ലാവിധ ഭാവങ്ങളും. അല്ല, രാമേന്ദ്രൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ നാട്ടിൽ നടക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നി കല്യാണ വീടും സംഭവങ്ങളും. അപ്പോൾ ശരിക്കും പടം കാണാൻ നല്ല ആഗ്രഹമുണ്ട്. 25-ാം തീയതി ആരും മറക്കണ്ട. Thank you.
എല്ലാ പടത്തിന്റെയും പ്രൊമോഷനായില്ലേ? ഈ ട്രെയിലർ അപർണ ബാലമുരളി, കൃഷ്ണശങ്കർ ആൻഡ് ചാന്ദിനി ശ്രീധർ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ലേറ്റായി പോയി. എനിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ഓഡിയോ ലോഞ്ച് നടന്നിട്ട് അതിന് എത്താനും പറ്റിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ സോറി, ലേറ്റായി പോയതിന്. എന്താ പറയുക, പറഞ്ഞ മാതിരി തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചൊക്കെ എൻ്റെ ഒരു മൂവിക്ക് നടക്കുന്നത്. Thank you Ashika for that. എന്താ പറയുക, ഈ പാട്ട് ഇറങ്ങിയപ്പോൾ തുടങ്ങി, പാട്ട് ഷൂട്ട് ചെയ്തപ്പോൾ തൊട്ടിട്ട് നമ്മളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു സോങ് പുറത്ത് വരാനായിട്ട്. ജിംഷിക്കയുടെ ക്യാമറയും ബിൽഹരിയുടെ ഡയറക്ഷനൊക്കെ കൂടി അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു അതിൻ്റെ ഔട്ട് വന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഷാനിക്കയുടെ മ്യൂസിക്കും കൂടെ ആയപ്പോൾ ഭയങ്കര രസമായിട്ടാണത്, എന്താ പറയുക, അതിൻ്റെ ഒരു ഔട്ട് വന്നത്. അതിന് ഭയങ്കര നല്ല റെസ്പോൺസസ് കിട്ടി. ഷാനിക്കയുടെ മ്യൂസിക്കും കൂടെ വന്നപ്പോഴാണ് അതിനൊരു ഇതുണ്ടായത്. എന്താ പറയുക, ഈ ഒരു ഫ്രണ്ട് റോ കണ്ടിട്ട് തന്നെ എനിക്ക് ഒന്നാം തീയതി ലേറ്റ്, അത് കഴിഞ്ഞിട്ട് എനിക്ക് കൈയും കാലും വിറച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thank you എല്ലാവർക്കും ഇവിടെ വന്നതിന്, ബ്ലെസ് ചെയ്തതിന്. ഫെബ്രുവരി 1 സിനിമ റിലീസാണ്, അതിൻ്റെയും ടെൻഷനുണ്ട്. അല്ല, ഞാൻ പറഞ്ഞില്ല. ഇല്ല.
ആ സത്യമായിട്ടും പേടിയായിട്ടും ഉള്ള ഈ പടത്തില് ജിത്തു എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. അത് എനിക്ക് തന്ന ആഷിക്കിന് ആദ്യമേ thanks. കാരണം ഞാനല്ലെങ്കിൽ വളരെ നന്നായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. നീരജ് നിന്നെ ഞാൻ പെടുത്തിയിട്ടുള്ളതിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ആഷിക്ക് തന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പാട്ടിറങ്ങിയപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് റൊമാൻസ് പരിപാടി. ഈ പാട്ടിറങ്ങി ഒരു 12 ദിവസമായിട്ടുള്ളൂ തോന്നുന്നു. ആ സമയത്തെ ഞാനായിട്ടുള്ളൂ. ഒരു 25 വർഷമായിട്ട് റൊമാൻറ്റിക് ഹീറോ ആയിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാളുണ്ട്. അവിടെ നിന്ന് ഇതിങ്ങനെ വെറ്റില അടക്കി വെച്ചിട്ടാണ് ഞാൻ റൊമാൻസ് തുടങ്ങിയത്. ചാക്കോച്ചൻ അല്ലേ ചായ? അതുപോലെ ഇപ്പൊ പറഞ്ഞു, ചായൻ പറഞ്ഞു ഇങ്ങനെ ഈ സോങ്ങിലെ സീൻസ് ചായൻ പറഞ്ഞു അങ്ങനെ കെറ്റി. ഞങ്ങളിങ്ങനെ തമാശക്ക് പറയായിരുന്നു, അതായത് സ്ക്രിപ്റ്റിൽ നല്ലോണമൊക്കെ എഴുതിയിട്ടുണ്ട് ജിത്തുവിനെ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയും, ചായ വെട്ടി കാട്ടിക്കൂട്ടി കളയരുത് കേട്ടോ എന്നിങ്ങനെ പറയായിരുന്നു. പക്ഷെ പുള്ളി അത് ചെയ്യില്ല എന്നാണ് എൻ്റെ ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം. ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം ഞാൻ 3 പടമായി ഇച്ചാനായിട്ട് വർക്ക് ചെയ്യണു. ഇപ്പൊ ലോ പോയിന്റിൽ ഭയങ്കര പ്രായവ്യത്യാസമായിരുന്നു. ഇച്ചാനൊരു വക്കീലും ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. വള്ളിന്നേറ്റ് വന്നപ്പോ പ്രായം കുറഞ്ഞു. ആരാ ഇച്ചായൻ്റെ? ഞാൻ കൂട്ടുകാരനെ. ഈ പടത്തിൽ അളിയനെ, അടുത്ത പടത്തിൽ ചേട്ടനാവുമെന്നാണ് എൻ്റെ സംശയം. കാരണം പുള്ളി ഇങ്ങനെ തന്നെ ഇപ്പുണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ നരയും ഡൈയൊക്കെ അടിച്ചാണ് ഇങ്ങനെ നിൽക്കണത്. പിന്നെ ഷാനക്ക, thank you, thank you so much ഇങ്ങനെ ഒരു പാട്ട് കിട്ടിയത്. കാരണം എവിടെ നിൽക്കാൻ ഒരു വഴിയില്ലാന്ന് നിൽക്കായിരുന്നു. അപ്പോഴാണ് ഈ പാട്ടും പടവും എനിക്ക് വന്നത്. അതുകൊണ്ട് thank you, thank you so much. അതുപോലെ ബിലഹരി, അതുപോലെ ആൾക്കാർ പറയുന്നുണ്ട് സോങ്ങിൽ കാണാൻ ഭംഗിയുണ്ടെന്ന്. അതിന് Jimshi thank you so much. അതുപോലെ RG എൻ്റെ വൃത്തിയോട് കുറച്ചതിന്. അപ്പൊ എല്ലാവർക്കും, അതുപോലെ അപർണ ബാലമുരളി, കാരണം ഓപ്പോസിറ്റ് ഇത്രയും നല്ലൊരു കലാകാരൻ നിൽക്കുമ്പോൾ നമ്മൾ ആ സീൻ മോശമാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അപർണയ്ക്കും thank you, ചാന്ദിനിക്കും thank you. ഒരുമിച്ച് സീനൊന്നുമില്ല.
ഈ സിനിമ എനിക്ക് വന്നത് എന്താ മിസ്റ്റർ ആഷിഖ് ഉസ്മാനാണ് എന്നോട് ആദ്യം ഈ കഥ പറഞ്ഞത്. I think നമ്മൾ മൂന്നുപേരും ചാക്കോച്ചനും ആഷിഖും ഞാനും ഒരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. അതിൻ്റെ ഇതിലാണ് അവസാനം ചെയ്തത്. കുറേ കൊല്ലമായിട്ട് ഞാൻ ചാക്കോച്ചൻ്റെ ഒരു ഫാനാണ്. ഈ രണ്ട് വ്യക്തികളും നടുവിൽ നമ്മളൊരു ഏതൊരു അവാർഡ് ഷോയിൽ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്താ ഈ സിനിമയിൽ കൂടെ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. അത് നടത്തിയത് ഈ കഥ ഞാൻ ഇനീഷ്യലി കേട്ടിട്ട് ഇപ്പം 1 ഇയർ എത്രയോ കൊല്ലമായി. എന്നിട്ട് ഈ വിജി എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ ഇതിലെ ചെയ്തതൊന്നും ഭയങ്കര വ്യത്യസ്തമായ ഒരു ഭയങ്കര നാടൻ പാവം കഥാപാത്രമാണ്. സോ അതിന് എത്രമാത്രം ജസ്റ്റിസ് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഹോപ്പ്ഫുള്ളി ഹരിയും ആഷിക്കും സാറ്റിസ്ഫൈഡ് ആണെന്ന് വിചാരിക്കുന്നു. ആൻഡ് ആദ്യമായിട്ടൊരു സിനിമയിൽ എന്താ ഒരു ഫീമെയിൽ കോ ആക്ടറിനോട് അഭിനയിക്കാൻ പറ്റി. So I very happy. And കിച്ചണോട് scenes ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ നന്നായിരുന്നില്ലേ? ആള് എന്നെ കണ്ട ഭയങ്കര പേടിയാണ്, ഒന്നും മിണ്ടില്ല. പിന്നെ ഷാനൊക്കെയായിട്ട് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് തമ്മിൽ അറിയാം. ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. അതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ജിംഷി, എൻ്റെ ലൈറ്റ് ഇവിടെ ആരും കട്ട് ചെയ്യുന്നില്ല കേട്ടോ, പക്ഷേ thank you so much. എൻ്റെ സിനിമയിൽ ഫുൾ ലൈറ്റ് കട്ട് ചെയ്തത് ആളുടെ പണി. സോ സിനിമ ഫുള്ളും നമ്മളൊരു ഫാമിലി ആയിട്ടാണ് ചെയ്തത്. അപ്പം നിങ്ങൾ ഫെബ്രുവരി 1-ാം തീയതി എല്ലാവരും പോയി കാണണം. And thank you so much.